ന്യായാധിപന്മാർ അദ്ധ്യായം അഞ്ച്. അന്ന് ദെബോരയും അബീനോമിന്റെ മകനായ ബാരാക്കും പാട്ട് പാടിയത് എന്തെന്നാൽ, നായകന്മാർ ഇസ്രായേലിനെ നയിച്ചതിനും ജനം സ്വമേധയാ സമർപ്പിച്ചതിനും ദൈവത്തെ വാഴ്ത്തുവിൻ. രാജാക്കന്മാരെ കേൾപ്പിൻ, പ്രഭുക്കന്മാരെ ശ്രദ്ധിപ്പിൻ. ഞാൻ പാടും, കർത്താവിന് പാടും, ഇസ്രായേലിൻ ദൈവമായ കർത്താവിന് കീർത്തനം ചെയ്യും. കർത്താവേ, നീ സേയീരിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ, ഏദോമ്യദേശത്തു കൂടി നീ നടന്നപ്പോൾ ഭൂമി കുലുങ്ങി, ആകാശം പൊഴിച്ചു, മേഘങ്ങൾ വെള്ളം ചൊരിഞ്ഞു. ദൈവസന്നിധിയിൽ മലകൾ കുലുങ്ങി. ഇസ്രായേലിൻ ദൈവമായ കർത്താവിന് മുമ്പിൽ ആ സീനായി തന്നെ. അനാത്തിന്റെ പുത്രനായ ശഗരിന്റെ കാലത്തും അരിയേലിൻ കാലത്തും പാതകൾ ശൂന്യമായി. പഥികർ വളഞ്ഞ വഴികളിൽ നടന്നു. ദെബോരയായ ഞാൻ എഴുന്നേൽക്കും വരെ, ഇസ്രായേലിൽ മാതാവായി എഴുന്നേൽക്കും വരെ, ഇസ്രായേലിന്റെ നാൽപ്പതിനായിരത്തിൻ മധ്യേ പരിചയും കുന്തവും കണ്ടതേയില്ല. എന്റെ ഹൃദയം ഇസ്രായേൽ നായകന്മാരോട് ചേരുന്നു. ജനത്തിലെ പ്രതിഷ്ഠാ സേവകരെ, കർത്താവിനെ വാഴ്ത്തുവിൻ. വെള്ളക്കഴുതപ്പുറത്ത് കയറുന്നവരെ, ഭവനങ്ങളിലിരിക്കുന്നവരെ, കാൽനടയായി പോകുന്നവരെ വർണ്ണിപ്പിൻ. വില്ലാളികളുടെ ഞാണൊലിയോടകലെ നീർപ്പാത്തിക്കിടയിൽ അവിടെ അവർ ദൈവനീതികളെ, ഇസ്രായേലിലെ ഭരണനീതികളെ പറയും. ദൈവജനം അന്ന് ഗോപുരദ്വാരത്തിൽ ചെന്ന്, ഉണരുക ദെബോരയെ, ഉണരുക, ഉണരുക, ഉണർന്നു പാട്ട് പാടുക, എഴുന്നേൽക്ക ബാരാക്കേ, അബീനോവിന്റെ പുത്ര, നിന്റെ ബദ്ധരെ പിടിച്ചു കൊണ്ടുപോകുക. അന്ന് ശ്രേഷ്ഠന്മാരുടെ കൂട്ടവും സൈന്യവും ഇറങ്ങി വന്നു. വീരന്മാരുടെ മധ്യേ കർത്താവ് എനിക്കായി ഇറങ്ങി വന്നു. എഫ്രയീമിൽ നിന്ന് അമാലേക്കിൽ വേരുള്ളവരും. ബെന്യാമീനേ, നിന്റെ പിന്നാലെ നിന്റെ ജനസമൂഹത്തിൽ മാഖീരിൽ നിന്ന് അധിപന്മാരും സെബൂലൂനിൽ നിന്ന് ഉല്ലേഖകരും വന്നു. ഇസ്സാഖാർ പ്രഭുക്കന്മാർ ദെബോരയോട് കൂടെ, ഇസ്സാഖാർ ബാരാക്കിനോട് കൂടെ. രൂബേന്റെ നീർച്ചാലുകൾക്കതിരെ ശക്തമായ മനോനിശ്ചയമുണ്ടായി. ആട്ടിൻകൂട്ടങ്ങൾക്കരികെ കുഴലൂത്ത് കേൾപ്പാൻ നീ തൊഴുത്തുകൾക്കിടയിൽ പാർക്കുന്നതെന്ത്? രൂബേന്റെ അണികളിൽ ഘനമേറിയ ഹൃദയപരിശോധന ഉണ്ടായി. ഗാദ് യോർദ്ദാനക്കരെ പാർത്തു. ദാൻ കപ്പലുകൾ തുറമുഖത്ത്, ആശേർ സമുദ്രതീരത്ത് ഇരുന്നു. തുറമുഖങ്ങളിൽ പാർത്തുകൊണ്ടിരുന്നു. സെബൂലൂൻ പ്രാണനെ ത്യജിച്ച ജനം. നഫ്താലി വയലിന്റെ ഉന്നത ഭാഗങ്ങളിലും പ്രാണൻ ത്യജിച്ചു. രാജാക്കന്മാർ വന്ന് പൊരുതി. താനാക്കിൽ വച്ച് മെഗിദ്ദോ വെള്ളത്തിനരികെ കനാന്യ രാജാക്കന്മാർ അന്ന് യുദ്ധം ചെയ്തു. വെള്ളി അവർക്ക് കൊള്ളയായി തീർന്നില്ല. ആകാശത്തുനിന്ന് നക്ഷത്രങ്ങൾ പൊരുതു. അവ സീസെരയുമായി ഗതികളിൽ എതിർത്തു. കീശോൻ തോട്, പുരാതന നദിയാകുന്ന കീശോൻ തോട് അവരെ തള്ളിയൊഴുക്കിക്കൊണ്ടുപോയി. എൻ മനമേ, നീ ബലത്തോടു നടന്നു. അന്ന് ശൂരന്മാരുടെ ശക്തിയുടെ നിശ്വാസത്താൽ കുതിരക്കുളമ്പുകൾ ശബ്ദമുയർത്തി. മേരോസ് നഗരത്തെ
ശപിക്കുവിൻ.
അതിലെ നിവാസികളെ ഉഗ്രമായി ശപിപ്പിൻ എന്ന് കർത്തൃദൂതൻ അരുളിച്ചെയ്തു. അവർ കർത്താവിന്റെ ഭാഗത്ത് വന്നില്ലല്ലോ. ശൂരന്മാർക്കെതിരെ കർത്താവിന്റെ ഭാഗത്ത് വന്നില്ല. കേന്യനായ ഹേബേരിൻ ഭാര്യയായ ആനിയേലേ, നാരീജനത്തിൽ നീ അനുഗ്രഹം ലഭിച്ചവൾ ആയിരിക്കും. കൂടാരവാസിനി ജനത്തിൽ അനുഗ്രഹം ലഭിച്ചവൾ. വെള്ളം അവൻ ചോദിച്ചു, പാൽ അവൾ കൊടുത്തു. രാജകീയ പാത്രത്തിൽ അവൾ വെണ്ണ കൊടുത്തു. കുറ്റിയെടുപ്പാൻ അവൾ കൈനീട്ടി. അവന്റെ വലങ്കൈ പണിക്കാരുടെ ചുറ്റികയ്ക്കു നീട്ടി.
സീസെരയെ അടിച്ച് അവന്റെ തല തകർത്തു. അവന്റെ ചെന്നി കുത്തിത്തുളച്ചു. അവളുടെ കാൽക്കൽ അവൻ കുനിഞ്ഞു വീണു. അവളുടെ കാൽക്കൽ അവൻ കുനിഞ്ഞു വീണു കിടന്നു. വീണിടത്ത് തന്നെ അവൻ മരിച്ചു കിടന്നു. സീസെരയുടെ അമ്മ കിളിവാതിലിലൂടെ കുനിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. ജാലകത്തൂടെ വിളിച്ചു പറഞ്ഞത്, എന്റെ മകന്റെ തേര് വരുവാൻ വൈകുന്നതെന്ത്? രഥചക്രങ്ങൾക്ക് താമസം എന്ത്? ജ്ഞാനമേറിയ നായികമാർ അതിനുത്തരം പറഞ്ഞു. അവളും തന്നോട് ആ മറുപടി ആവർത്തിച്ചു. കിട്ടിയ കൊള്ള അവർ പങ്കിടുകയല്ലയോ? പ്രഭുക്കന്മാർക്ക് ഒന്നോ രണ്ടോ പെൺകിടാങ്ങൾ, സീസെരയ്ക്ക് കൊള്ള വിചിത്രവസ്ത്രം, വിചിത്ര തയ്യലായ കൊള്ളയും കൂടെ. കൊള്ളക്കാരുടെ കഴുത്തിൽ രണ്ടു വശത്തും വിചിത്ര തയ്യലുള്ള ശീലകൾ ഓരോന്നും കാണും. കർത്താവേ, നിന്റെ ശത്രുക്കളെല്ലാം ഇവണ്ണം നശിക്കട്ടെ. നിന്നെ സ്നേഹിക്കുന്നവരോ സൂര്യപ്രതാപത്തോടെ ഉദിക്കും. ദേശത്തിന് നാൽപ്പത് സംവത്സരം സ്വസ്ഥത ഉണ്ടായി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.